ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും green media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ജ്യോതിഷ പങ്ക്തിയുമായി ബന്ധപ്പെട്ട് നക്ഷത്രങ്ങളുടെയൊക്കെ പൊതുവായ ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട പല നക്ഷത്രങ്ങളുമുണ്ട്. എല്ലാ നക്ഷത്രങ്ങൾക്കും അതിൻ്റെതായ സമയങ്ങളും അതിൻ്റെതായ നേട്ടങ്ങളും ഉണ്ടാകുന്ന സമയങ്ങളൊക്കെ ജീവിതത്തിൽ മാറി മറിഞ്ഞു വരുന്ന സമയമാണ്. വൃശ്ചിക മാസത്തിൽ തുടക്കത്തിൽ ചില നക്ഷത്രങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എങ്കിൽ വൃശ്ചിക മാസം അവസാനത്തോടെ പത്ത് ദിവസം നേട്ടങ്ങൾ, വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന, വിസ്മയകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അതും വൃശ്ചികക്കൂറിലുള്ള നക്ഷത്രങ്ങളൊക്കെയാണ്. ഇങ്ങനെയുള്ള നക്ഷത്രങ്ങൾക്ക് പ്രത്യേകമായ ഒരു സമയമാണ് സമ്പൂർണ്ണമായും വരാൻ പോകുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രത്തിന് ഏറ്റവും നല്ലൊരു സമയമാണ്. പ്രണയിതാക്കൾക്ക് സന്തോഷിക്കാവുന്ന കാലമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ലാഭകരമാകും. പുതിയ സൗഹൃദങ്ങൾ തുടങ്ങാൻ കഴിയും. ജോലി സംബന്ധിച്ച പുരോഗതികൾ പ്രതീക്ഷിക്കാം. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകും. സാമ്പത്തികമായ നേട്ടങ്ങൾ ലഭിക്കും. ദീർഘനാളായി കാത്തിരുന്ന കാര്യങ്ങളൊക്കെ സഫലമാകും. യാത്രകൾ ഫലപ്രദമാകും. ആരോഗ്യമൊക്കെ തൃപ്തികരമാകുന്ന സമയമാണ്. ആത്മവിശ്വാസം ശക്തമായിരിക്കും. പൊതുവെ ഉല്ലാസപ്രദമായ നാളുകളായിരിക്കും. വാഹനം വാങ്ങൽ, കൊടുക്കൽ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നൊരു സമയമാണ്. അപ്പോൾ അവസാനം പത്ത് ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സമയങ്ങളാണ്. പൂജയും ക്ഷേത്ര ദർശനങ്ങളും ഒക്കെ നടത്തണം. ഇപ്പോൾ വൃശ്ചിക മാസമാണ്, നിങ്ങൾക്ക് നല്ല ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അതുപോലെ ഉന്നത വ്യക്തികളുടെ സഹായം ലഭിക്കും. രാഷ്ട്രീയ രംഗത്ത് ശോഭിക്കാൻ കഴിയും. ഇപ്പോൾ ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് ഇലക്ഷൻ നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊരു ഉയർച്ചയും അതുപോലെ വിജയമൊക്കെ ഉണ്ടാവുകയും ജനങ്ങളെ സേവിക്കാനുള്ള അവസരം വന്നു ചേരുകയും ചെയ്യും. അതൊക്കെ നിങ്ങൾ ദൈവികമായ ഇച്ഛയോടുകൂടി മുന്നോട്ട് പോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അനിഴ നക്ഷത്രക്കാർക്ക് വാക്സാമർഥ്യം കൂടുതലായതിനാൽ അതിൽ രാഷ്ട്രീയത്തിലും സിനിമ, കല, മറ്റു മേഖലകളിലുമൊക്കെ അവർ വളരെ രീതിയിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. സാമ്പത്തിക നില മെച്ചപ്പെടാൻ പോവുകയാണ് ഇനി അങ്ങോട്ട്. പഴയ കടങ്ങളൊക്കെ തീർക്കാൻ കഴിയും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നത് തീരുകയും കടങ്ങൾ തീർക്കുന്നതനുസരിച്ച് സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് മികച്ച അവസരങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ജോലി കിട്ടാനുള്ള അവസരങ്ങളാണ്. ടെസ്റ്റുകൾ എഴുതി പാസ്സായിരിക്കുന്നവർക്ക് അതിനനുസരിച്ചുള്ള ജോലികൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനം, അതുപോലെ തന്നെ നാട്ടിലെ പഠനത്തിൽ നിന്നും നല്ല രീതിയിലുള്ള വിജയമൊക്കെ ഉണ്ടാകും. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ അനുകൂലമായി വരുന്ന സമയമാണ്. അതുപോലെ തന്നെ കുടുംബത്തിലൊക്കെ നല്ല സന്തോഷം നിറയുന്ന മംഗളകർമ്മങ്ങൾ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ ഒക്കെ നടക്കും. പുതിയ നിക്ഷേപങ്ങളൊക്കെ ഫലപ്രദമാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം പ്രതീക്ഷിക്കാൻ പറ്റിയൊരു സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് ശ്രദ്ധിച്ച് പഠനമൊക്കെ നടത്തി ദൈവിക ഇച്ഛയാൽ മുന്നോട്ട് പോകണം. ക്ഷേത്ര ദർശനം ഒന്നും മുടക്കരുത്. ദേവീ ക്ഷേത്ര ദർശനവും ഹനുമാൻ ക്ഷേത്ര ദർശനവും കൃഷ്ണ ക്ഷേത്ര ദർശനവും ഒക്കെ നല്ലതാണ്. അതുപോലെ ഓഹരി ഇടപാടുകൾ ചെയ്യുന്നവർക്ക് ലാഭകരമായ സമയമാണ്. കലാകാരന്മാർക്ക് അംഗീകാരമൊക്കെ ലഭിക്കുന്നുണ്ട്. ചിലർക്ക് പുതിയ വാഹനം വാങ്ങാൻ കഴിയും. ആശയവിനിമയത്തിൽ വ്യക്തതയൊക്കെ വേണം. ചില സമയത്ത് സഹപ്രവർത്തകരുടെ സഹായമൊക്കെ ലഭിക്കുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് സ്ഥിരത ഉണ്ടാകും. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നവർക്ക് നേട്ടമുണ്ടാകും. വിദേശത്ത് പോകാനിരുന്നവർക്ക് നല്ല അവസരമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റമുണ്ടാകും. സ്വദേശത്ത് ജോലി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ പ്രൊമോഷനും അവർക്ക് മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. ആരോഗ്യം കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. സാമ്പത്തിക കാര്യങ്ങളിൽ മുൻകരുതലുകൾ വേണം. യാത്രകളൊക്കെ ഗുണകരമാണ്. അമിതമായ ആത്മവിശ്വാസമൊന്നും പാടില്ല. അതുപോലെ തന്നെ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനോ സ്ഥാനക്കയറ്റം ലഭിക്കാനോ ഉള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞതുപോലെ കുടുംബത്തിൽ വിവാഹങ്ങൾ അല്ലെങ്കിൽ ചരട് കെട്ട് പോലെയുള്ള കർമ്മങ്ങളൊക്കെ നടക്കാനുള്ള അവസരങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചിലർക്ക് പുതിയ വീട് വെച്ച് അങ്ങോട്ട് താമസം മാറ്റാനുള്ള ഒരു സമയമാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനുള്ള സമയം കൂടിയാണെന്ന് മനസ്സിലാക്കുക. പുതിയ ബന്ധങ്ങൾ പ്രയോജനകരമാകും. തൊഴിൽ രംഗത്ത് ഉന്നതരുടെ പിന്തുണ ലഭിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടും. ആത്മീയ കാര്യങ്ങളോട് താല്പര്യം വർദ്ധിക്കുന്നൊരു സമയമാണ്. വൃശ്ചിക മാസത്തിൽ ശബരിമല ദർശനത്തിന് പോകുന്നവർ നല്ല വ്രതമൊക്കെ നോറ്റ് അയ്യപ്പനെ നല്ല ഭജിച്ചുകൊണ്ട് വേണം പോകാൻ, ഭക്തിയോടെ വേണം പോകാൻ. എല്ലാ കാര്യങ്ങളും അയ്യപ്പൻ നിങ്ങൾക്ക് മംഗളകരമായി നിങ്ങൾക്ക് നൽകും എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ പാരമ്പര്യ സ്വത്ത് സംബന്ധിച്ച വിഷയമൊക്കെ പരിഹരിക്കപ്പെടും. സ്വത്തുക്കൾ ലഭിക്കും. അപ്രതീക്ഷിതമായ നേട്ടങ്ങളാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. അതായത് ലോട്ടറി ഭാഗ്യം പോലെയുള്ള പുതിയ പുതിയ ഓരോ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാനിരുന്ന കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കും. നേതൃത്വ ഗുണമുള്ള ആളുകളാണ് അനിഴ നക്ഷത്രക്കാർ. ഏത് കാര്യത്തെയും വാചാലമായി സംസാരിക്കും. അതുകൊണ്ട് അതൊക്കെ തെളിയിക്കാനുള്ള അവസരം ലഭിക്കും. ഈ തൊഴിൽ രംഗത്ത് തന്നെ പല പല മേഖലകളിലേക്ക് പോകാൻ പറ്റിയ ആൾക്കാരാണ്. സ്വകാര്യ മേഖലയിലായാലും സർക്കാർ മേഖലയിലായാലും പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാം. അതുപോലെ ലോണൊക്കെ എടുത്ത് എന്തെങ്കിലും ബിസിനസ് തുടങ്ങുകയോ അല്ലെങ്കിൽ മറ്റുള്ള കച്ചവടങ്ങൾ തുടങ്ങുകയോ കൃഷി തുടങ്ങുകയോ ഒക്കെ ചെയ്താൽ നല്ലതാണ്. കുടുംബത്തിൽ സന്തോഷം നിറയുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. സാമ്പത്തികമായ നേട്ടങ്ങൾ അപ്രതീക്ഷിതമായി പ്രതീക്ഷിക്കാം. ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രമാണ്, നിധിഭാഗ്യമുള്ള നക്ഷത്രമാണ്. വല്ലപ്പോഴുമൊക്കെ ലോട്ടറി എടുത്താലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ പഠനത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ആത്മ ധൈര്യമുണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ സ്നേഹബന്ധങ്ങളൊക്കെ ശക്തമായി സൂക്ഷിക്കണം. ആരോഗ്യം സാധാരണ നിലയിലാണ്. അതുപോലെ വയറിന് പ്രശ്നമുണ്ടാകുന്ന രീതിയിലുള്ള ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ മാത്രമേ കഴിക്കാവൂ. മോശമായ ഭക്ഷണങ്ങളൊന്നും കഴിക്കരുത്. ഔദ്യോഗികമായ യാത്രകളൊക്കെ വിജയകരമാകുന്ന ഒരു സമയമാണ്. അതുപോലെ ഈ പറയുന്ന എല്ലാ കാര്യത്തിലും പഠനത്തിലും ഗവേഷണത്തിലും പുരോഗതി ഉണ്ടാകുന്ന സമയമാണ് അനിഴ നക്ഷത്രക്കാർക്ക്. അതുപോലെ ആത്മീയതയോടുള്ള ആകർഷണം വർദ്ധിക്കും. കലാമത്സരങ്ങളിലൊക്കെ ഉന്നത വിജയം. സ്പോർട്സ് നടത്തുന്നവർക്കാണെങ്കിൽ അതിനും നല്ല നേട്ടങ്ങളുണ്ടാകും. ആഡംബര വസ്ത്രങ്ങളും മറ്റും സമ്മാനമായി ലഭിക്കും. ഏറ്റവും കൂടുതൽ ഒരുങ്ങി ചമഞ്ഞ് നടക്കാൻ താല്പര്യമുള്ളവരാണ് അനിഴ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകും. പൊതുവെ ആഘോഷങ്ങൾക്ക് അനുകൂലമായ കാലമാണ് നിങ്ങളുടേത്. തൊഴിൽ രംഗത്ത് പ്രയത്നങ്ങൾക്ക് ഫലമുണ്ടാകും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതോടൊപ്പം കുടുംബത്തിൽ എല്ലാവരും ചേർന്നുള്ള സന്തോഷകരമായ നിമിഷങ്ങളും യാത്രകളും അതുപോലെ ക്ഷേത്ര ദർശനങ്ങളും ഒക്കെ നിങ്ങൾക്ക് നടത്തുവാൻ കഴിയും. അതുപോലെ എല്ലാ കാര്യങ്ങളും പാരമ്പര്യമായ കാര്യങ്ങൾ കാത്തു സൂക്ഷിക്കും. അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടും ഒക്കെ നിങ്ങൾക്ക് നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് അനിഴ നക്ഷത്രക്കാർ. അവർക്ക് വേണ്ടി എന്ത് കഷ്ടപ്പാടും സഹിച്ച് കൂടെ നിൽക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദീർഘകാല പദ്ധതികളൊക്കെ ഇനി നടത്താൻ തീരുമാനിച്ചിരുന്നവർക്ക് അത് നല്ലൊരു സമയമാണ്. ബിസിനസ്സിലൊക്കെ പുരോഗതി ഉണ്ടാവുകയും ചെയ്യും, നല്ല ഉയർച്ച ഉണ്ടാവുകയും കുടുംബത്തിൽ സന്തോഷം നിറയും. വിവാഹം മുടങ്ങിയിരുന്നവർക്ക് കുറച്ച് സമയം കൂടി ഒന്ന് ശ്രമിച്ചാൽ വിവാഹങ്ങളൊക്കെ നടക്കും, നല്ല ഒരു മംഗല്യഭാഗ്യം ഉണ്ടാകും. അതോടൊപ്പം ആ കുടുംബത്തിൽ നിന്ന് നല്ലൊരു നിലയിലേക്ക് നിങ്ങൾക്ക് എത്തുവാനും കഴിയും. ആരോഗ്യമൊക്കെ സാധാരണ നിലയിൽ തുടരും. അതുകൊണ്ട് അസുഖങ്ങളും മറ്റുള്ള രോഗങ്ങളും ഒന്നും വരാനുള്ള അവസ്ഥയില്ല. ഭക്ഷണകാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം, വ്യായാമമൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ യോഗ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ശരീരം കൂടുതൽ നല്ല രീതിയിൽ നിലനിർത്താൻ കഴിയും. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന ലാഭം, സന്താന ഭാഗ്യമൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കുടുംബസമേതം ഉല്ലാസയാത്രയ്ക്ക് പോകാൻ പറ്റിയ സമയമാണ്. വലിയ നേട്ടങ്ങൾ, മേധാവികളുടെ അനുകൂലമായ ഇടപെടൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥനകൾ മുടങ്ങാതെ ചെയ്യുന്നത് കൊണ്ടാകുന്ന നേട്ടങ്ങൾ, സുഹൃത്തുക്കളുമായി നല്ല ബന്ധം കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങൾ, അതുപോലെ ആരോഗ്യപരമായ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു പോകുന്ന അതുവഴിയുള്ള നേട്ടങ്ങൾ ഒക്കെ നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ കുടുംബസ്വത്ത് കൈവശം വന്ന് ചേരുമെന്ന് പറഞ്ഞതുപോലെ വീട് വെക്കാനിരുന്നവർ, വാഹനം വാങ്ങാനിരുന്നവർ, അല്ലെങ്കിൽ പഴയ വാഹനം കൊടുത്ത് പുതിയ വാഹനം വാങ്ങാനിരുന്ന അനിഴ നക്ഷത്രക്കാർക്ക് സമയമായി വരുന്നുണ്ട്. പെട്ടെന്നൊരു നല്ല അപ്രതീക്ഷിതമായ വാഹനയോഗം, ഇഷ്ടപ്പെട്ട രീതിയിലൊരു വാഹനം നിങ്ങൾക്ക് ലഭിക്കും. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. നിങ്ങളുടെ ജീവിതത്തിൽ മികവുറ്റ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ നിങ്ങൾ തുടങ്ങി വെച്ച പല കാര്യങ്ങളും മുടങ്ങിക്കിടന്നത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്നവർക്ക്, ഒരുപാട് നാളായി വിവാഹമൊന്നും നടക്കാതിരുന്നവർക്ക് ആ ഇഷ്ടബന്ധങ്ങളൊക്കെ കൂടുതൽ നല്ല രീതിയിൽ മെച്ചപ്പെടുകയും വീട്ടുകാരുടെ ഇഷ്ടത്തോടുകൂടി വിവാഹമൊക്കെ നടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വന്നു ചേരും. അതുപോലെ തന്നെ നിയമപ്രശ്നങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ അനുകൂലമായ തീരുമാനമുണ്ടായി അതിന്റെ ഭവിഷ്യത്തുകളൊക്കെ മാറിക്കിട്ടുമെന്നുള്ളതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അനിഴ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. അവിടെ വൃശ്ചികക്കൂറിലുള്ള ഈ ശബരിമല സീസണിൽ അതുപോലെ അയ്യനെ കാണാൻ പോകുന്നവർക്ക് നല്ല നല്ല അനുഭവങ്ങളുണ്ടാകും. നിങ്ങൾ തീർച്ചയായും അനിഴ നക്ഷത്രക്കാർ ഈ ശബരിമലയിൽ വൃശ്ചികത്തിൽ മലയ്ക്ക് പോകുന്നത് ഏറ്റവും നല്ലതാണ്. അയ്യപ്പന്റെ ഇഷ്ടം, സ്നേഹം പിടിച്ചു പറ്റാം, ആത്മീയമായ സന്തോഷങ്ങളും ലഭിക്കും. ഇത്രയൊക്കെയാണ് എനിക്ക് ഈ അനിഴ നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. പൊതുവായ കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ ജ്യോതിഷപരമായ സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്താം. ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും ജ്യോതിഷ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.